Kerala cricket association സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന് മുന്നോടിയായാണ് ആറ് ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഒന്നിച്ചത്. കേരളത്തിലെ വളർന്നുവരുന്ന ക്രിക്കറ്റർമാർക്ക് അസുലഭ അവസരമായിരിക്കും ക്രിക്കറ്റ് ലീഗെന്ന് ക്യാപ്റ്റന്മാർ.
കേരള cricket അസോസിയേഷന് ഒരു വലിയ thanks പറയുകയാണ്, ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം നമുക്ക് സെറ്റ് ചെയ്ത് തന്നതിന്. അതിൽ നമ്മൾ മെൻഷൻ ചെയ്യേണ്ട ഒന്ന് രണ്ട് പേരുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ secretary Vinod sir, Sreejith sir, Jaya sir, മച്ചാൻ സർ. അപ്പം ഇവർ നമുക്കറിയാം എന്തൊരു നല്ല കാര്യം നടക്കുമ്പോഴും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് എത്രത്തോളം ആൾക്കാരുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഒരുക്കി തന്നതിനില്ലെങ്കിൽ കേരളത്തിൽ cricket ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുക്കി തന്നതിന് തീർച്ചയായിട്ടും കേരള cricket അസോസിയേഷനോട് ഒരുപാട് കടപ്പാടുണ്ട്.
ഇതിൻ്റെ ഒരു ഈ ഒരു ലീഗ് ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ അതിനൊരു ബാക്കിൽ നിന്ന ആൾക്കാർ. അപ്പം ഞങ്ങളെല്ലാവരും ആസ് എ ക്യാപ്റ്റൻസ് ഞങ്ങളെല്ലാവരും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആൻഡ് എക്സൈറ്റഡ് ആണ് ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കാനും നമ്മുടെ എല്ലാവരുടെയും ഒരു ടാലൻസ് ഇന്ത്യയിൽ തന്നെ എല്ലാ, കാരണം സ്റ്റാർ സ്പോർട്സ് വണ്ണിൽ ഈ ഒരു മാച്ച് വരുന്ന ഒരു ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം.
First of all K C എക്ക് ബിഗ് thanks, because ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് ആസ് എ യങ്സ്റ്റർ അല്ലെങ്കിൽ ആസ് എ പ്ലെയർ ബാക്കി എല്ലാ സ്റ്റേറ്റിലും വന്നു കഴിഞ്ഞു ഓൾറെഡി. സോ ഇങ്ങനെ ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ വരുന്ന ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ പ്ലെയേഴ്സിനും. സോ.
ദേശീയതലത്തിൽ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിലൂടെ കേരളത്തിൽ നിന്ന് താരങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടും. cricket ആവേശത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ടീമുകൾ. പരസ്പരം മത്സരിക്കാൻ കഴിയുന്നതിന്റെ ആവേശവും ക്യാപ്റ്റന്മാർ മറച്ചുവച്ചില്ല.
നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്ലേയേഴ്സിനും മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞ പോലെ big thanks to K C A, especially Vinod sir, നമ്മുടെ ശ്രീജിത്ത് സാറ്, ജയ സാറ്, മച്ചാൻ സാറ്, ഇവരൊക്കെ എടുത്തേക്കുന്ന എഫേർട്ട് ഭയങ്കര വലുതാണ് ഈ ടൂർണമെൻറ്റ് നടത്താനായിട്ട്. അപ്പോൾ അവരോട് തന്നെയാണ് ആദ്യം തന്നെ നമുക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, ഓരോ ഇപ്പം ഞങ്ങളെ പോലത്തെ ക്യാപ്റ്റൻസ് ഇപ്പോൾ ഈ ഒരു വലിയൊരു ടൂർണമെൻറ്റ് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് നടക്കാൻ പോകുന്നത്.
ഓഫ് നമ്മളല്ലേ ഒരു അൺനോട്ടീസ്ഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പം ഇപ്പം കേരള ടീമിൽ നോക്കുവാണെങ്കിൽ ഒരു പതിനഞ്ച് പേർക്കാണ് ഒരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ ഒരു ടി ട്വൻ്റി ആയാലും വിജയ് ഹസാരെ രഞ്ജി ട്രോഫിയിൽ ചാൻസ് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇപ്പം സിക്സ് ടീംസ്, കാരണം ഓൾമോസ്റ്റ് ഒരു ഒരു സിക്സ്റ്റി അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് പ്ലേയേഴ്സ് പ്ലസ്, കാരണം ഇപ്പം നമുക്കൊരു എല്ലാ ടീമിലും ഒരു ഇരുപത് പേര് വെച്ച് ഉണ്ട്. അപ്പോൾ അത്രയും പ്ലേയേഴ്സിന് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്.
സെപ്റ്റംബർ രണ്ട് മുതൽ പതിനെട്ട് വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.